നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്മന്തോട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ്. ഇവിടെ 2024-25 കലോത്സവ മാമാങ്കത്തിന്റെ അവസാന ദിവസത്തിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ സന്തോഷവേളയിൽ ഇപ്പം നമ്മോടൊപ്പം ഉള്ളത് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. മറ്റു വിശേഷങ്ങളെല്ലാം നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേര്?
മടവൂർ അബ്ദുൽ ഖാദർ.
മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ചെമ്മന്തോട്ടിയിൽ വെച്ച് അരങ്ങേറുന്ന കലോത്സവത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇരിക്കൂർ സബ് ജില്ല വാർഷിക കലോത്സവം, അതായത് 85 സ്കൂളുകളിൽ അധികം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, അതായത് 4000-ത്തിലധികം വിദ്യാർത്ഥികൾ മത്സരിക്കുന്ന ഒരു ഉപജില്ലയിലെ ഏറ്റവും വലിയ മത്സരമാണ് ചെമ്മന്തൊട്ടി saint George higher secondary school നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം 4 ദിവസമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കലോത്സവത്തിൽ ഏറ്റവും നല്ല പെർഫോമൻസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലും മെച്ചപ്പെട്ട് ജില്ലാ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലേക്കും യോഗ്യരായിട്ടുള്ള വിദ്യാർത്ഥികളെ, കലാകാരന്മാരെ തിരഞ്ഞെടുക്കുന്ന ഈ മേള ഏറ്റവും നല്ല നിലയിലാണ് അതിന് സംഘാടകരും അതേപോലെ തന്നെ മറ്റുള്ള സ്വാസംഘം കമ്മിറ്റികളൊക്കെ ഈ സമ്മേളനം വിജയിപ്പിക്കാൻ, ഈ കലോത്സവം വിജയിപ്പിക്കാൻ രംഗത്തുണ്ട്. ഈ ഭക്ഷണ മേഖലയിലായാലും എല്ലാ രംഗത്തും ഈ സ്കൂളും അതുപോലെ തന്നെ ഇതിൻ്റെ സംഘാടകരും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ഓഫീസർ അടക്കമുള്ള വിദ്യാഭ്യാസ പ്രവർത്തകരും അധ്യാപക സംഘടനകളെല്ലാം തന്നെ ഏറ്റവും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഒരു പ്രശ്നങ്ങളുമില്ലാതെ തന്നെ നല്ല നിലക്ക് ഒരു സ്മൂത്തായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനും കഴിവുറ്റ കുട്ടികളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് അർഹതപ്പെട്ട സമ്മാനങ്ങൾ നൽകാൻ നേടിക്കൊടുക്കുന്നതിലും ഈ കമ്മിറ്റികളും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത ജഡ്ജസും കുട്ടികൾ നല്ല ശ്രദ്ധ നടത്തുന്നുണ്ട്. ഓരോ സ്റ്റേജിലും പോയിട്ടുണ്ടെങ്കിൽ 15ഓളം സ്റ്റേജുകൾ ഇവിടെ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറു സ്കൂളിൽ നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഏറ്റവും നല്ല തിരക്കുണ്ട്. അതേപോലെ തന്നെ ഇതോട് നമ്മുടെ നാട്ടിൽ രക്ഷിതാക്കന്മാരും നാട്ടുകാരും വളരെയധികം ഒരു ഉത്സാഹ ലഹരിയിലാണ് ഈ ഉത്സവത്തെ കാണുന്നത്. ഈ കലോത്സവം, ഉപജില്ലാ കലോത്സവം ഇന്ന് സമാപിക്കാൻ പോവുകയാണ്. ആരാണ് ഈ ഉപജില്ലയിലെ ഏറ്റവും വലിയ ചാമ്പ്യന്മാരെന്നും ആരെല്ലാം ഏതെല്ലാം സ്കൂളുകളാണ് ഓരോ മേഖലയിലും മികവ് പുലർത്തി മുന്നോട്ട് പോയിട്ടുള്ളതെന്നും ഇന്ന് വൈകുന്നേരം തന്നെ പ്രഖ്യാപിക്കും. ഏതായാലും ഈ കലോത്സവം ഏറ്റവും നല്ല ഭംഗിയാക്കി മാറ്റുന്നതിൽ മാധ്യമപ്രവർത്തകരും അതേപോലെ തന്നെ സംഘാടകർക്കും ഈ മുതിർന്ന മാധ്യമ പ്രവർത്തനം നിലക്ക് ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
Thank you sir. സാറിന്റെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്ന് AJ NET ന്യൂസിനോടൊപ്പം അൻമരിയ മാത്യു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.